ട്വന്റി ട്വന്റി ലോകകപ്പിൽ ഇതുവരെ ഇന്ത്യക്ക് പറയത്തക്ക ശക്തരായ എതിരാളികളെ ലഭിച്ചിരുന്നില്ല. ആകെ കളിച്ച 4 മത്സരങ്ങൾ അയർലൻഡ്, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് ടീമുകൾക്കെതിരെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഓസ്ട്രേലിയക്കെതിരായ മത്സരമാണ് എല്ലാവരും ഉറ്റുനോക്കിയത്. ഇന്ത്യയുടെ ശക്തി അളക്കാവുന്ന മത്സരമെന്നതിനാലും ലോകകപ്പിലെ ഹെവി വെയ്റ്റ് മത്സരമെന്നതിനാലും വലിയ പ്രാധാന്യം ലഭിച്ചു. ഓസ്ട്രേലിയക്കെതിരെ രോഹിത് ശർമ്മ തന്റെ പഴയ ഹിറ്റ്മാൻ സ്വഭാവം പുറത്തെടുത്തു. സിക്സറുകളും ബൗണ്ടറികളും തലങ്ങും വിലങ്ങും പായിച്ചു. മിച്ചൽ സ്റ്റാർക്ക് എറിഞ്ഞ 12-ാം ഓവറിൽ ബൗൾഡായി മടങ്ങുമ്പോൾ 41 പന്തിൽ 92 റൺസായിരുന്നു ഹിറ്റ്മാന്റെ സമ്പാദ്യം. 8 സിക്സറും 7 ബൗണ്ടറിയും കോർത്തിണക്കിയ ഇന്നിംഗ്സ്. സെഞ്ചുറിക്ക് 8 റൺസ് അകലെ മാത്രം വീണെന്ന നിരാശ മാത്രം ബാക്കി. ഇന്ത്യയുടെ വലം കയ്യൻ ബാറ്റർമാരെ നേരിടാനാണ് സ്റ്റാർക്കിനെ ഓസ്ട്രേലിയ കൊണ്ടുവന്നത്. എന്നാൽ സ്റ്റാർക്ക് എറിഞ്ഞ മൂന്നാമത്തെ ഓവറിൽ 29 റൺസാണ് രോഹിത് ശർമ്മ അടിച്ചുകൂട്ടിയത്. അഞ്ചാം ഓവർ എറിഞ്ഞ കമ്മിങ്സിനെ സിക്സർ പറത്തി രോഹിത് മറ്റൊരു നേട്ടം കൂടി കൈവരിച്ചു. അന്താരാഷ്ട്ര ട്വന്റി ട്വന്റി മത്സരങ്ങളിൽ 200 സിക്സ് നേടുന്ന ഒരേ ഒരു കളിക്കാരൻ. അഞ്ചാമത്തെ ഓവറിൽ തന്നെ അർദ്ധ സെഞ്ചുറി കുറിച്ചു. 19 പന്തിൽ നിന്നാണ് 50 റൺസ് നേടിയത്. ബാബർ അസമിനെയും വിരാട് കോഹ്ലിയെയും മറികടന്ന് ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരമായും രോഹിത് ശർമ്മ മാറി. 4165 റൺസാണ് രോഹിത് ശർമ്മ നേടിയിരിക്കുന്നത്. 4145 റൺസ് എടുത്തിട്ടുള്ള ബാബർ അസം രണ്ടാം സ്ഥാനത്തും 4103 റൺസ് എടുത്ത വിരാട് കോഹ്ലി മൂന്നാം സ്ഥാനത്തും നിലനിൽക്കുന്നു. ട്വന്റി ട്വന്റിയിൽ പന്തടിസ്ഥാനത്തിൽ ഏറ്റവും വേഗത്തിൽ അർദ്ധ സെഞ്ചുറി നേടുന്ന അഞ്ചാമത്തെ താരമായി മാറാനും രോഹിത്തിന് കഴിഞ്ഞു. 12 പന്തിൽ യുവരാജ് സിംഗ്, 18 വീതം പന്തുകളിൽ KL Rahul, Suryakumar Yadav, 19 പന്തിൽ ഗൗതം ഗംഭീർ എന്നിവരാണ് മറ്റുള്ളവർ. അതോടൊപ്പം അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഒരു ടീമിനെതിരെ ഏറ്റവും കൂടുതൽ സിക്സ് നേടുന്ന താരമെന്ന ക്രിസ് ഗെയിലിന്റെ റെക്കോർഡും മറികടക്കാനും രോഹിത്തിന് കഴിഞ്ഞു. ഇംഗ്ലണ്ടിനെതിരെ 130 സിക്സറുകളാണ് ഗെയിൽ നേടിയത്. ഓസ്ട്രേലിയക്കെതിരെ രോഹിത് 132 സിക്സറുകൾ നേടിക്കഴിഞ്ഞു. ടി20 ലോകകപ്പിൽ ഒരു ടീമിനെതിരെ 8 സിക്സറുകൾ നേടിയ ഒരേയൊരു ഇന്ത്യൻ ബാറ്ററും രോഹിത് തന്നെ. 2007-ൽ ഡർബണിൽ ഇംഗ്ലണ്ടിനെതിരെ യുവരാജ് സിംഗ് നേടിയ 7 സിക്സറാണ് ഇതിനു മുമ്പത്തെ ട്വന്റി ട്വന്റിയിലെ റെക്കോർഡ്. ട്വന്റി ട്വന്റി ലോകകപ്പിലെ രോഹിത് ശർമ്മയുടെ ഏറ്റവും മികച്ച സ്കോറാണ് സെന്റ് ലൂയിസിൽ കണ്ടത്. 2010-ൽ ബ്രിഡ്ജ് ടൗണിൽ പുറത്താവാതെ നേടിയ 79 റൺസാണ് ഇതിനു മുമ്പത്തെ ലോകകപ്പ് ടോപ്പ് സ്കോർ. ട്വന്റി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യയ്ക്കായി വലിയ വ്യക്തിഗത സ്കോർ നേടുന്ന രണ്ടാമത്തെ താരമെന്ന പേരും രോഹിത്തിന് സ്വന്തം. 2010-ൽ സുരേഷ് റെയ്ന നേടിയ 101 റൺസാണ് ഏറ്റവും വലിയ വ്യക്തിഗത സ്കോർ. ട്വന്റി ട്വന്റി ലോകകപ്പ് ചരിത്രത്തിൽ ക്യാപ്റ്റന്മാരുടെ കൂട്ടത്തിലെ ഏറ്റവും മികച്ച രണ്ടാമത്തെ ഇന്നിംഗ്സും രോഹിത് സ്വന്തമാക്കി. 2010-ൽ ക്രിസ് ഗെയിൽ നേടിയ 98 റൺസ് കഴിഞ്ഞാൽ 92 റൺസ് നേടിയ രോഹിത്തിന്റേതാണ് ക്യാപ്റ്റന്മാരുടെ കൂട്ടത്തിലെ മികച്ച innings. News desk, Youtalk.